പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാം തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്നൂണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജവമാല ജവുമാലയർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും സദ്യയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം സർവശക്തനായ പിതാവും ആകാശത്തിനെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും പുത്രനും ഞങ്ങളുടെ കർത്താവുമായ വിശ്വ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശുതാൽമാവിനാൾ ഗർഭനായി കന്നികാമരത്തിൽ നിന്ന് പിറന്നു പന്തിൻ്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിത്തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങളിറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് കിഴുന്നള്ളി സർവ്വശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വറുത്തു വാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാര ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഈർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ആമീൻ സ്വർഗസ്റ്റിനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പുലഭലു വാങ്ങണമേ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ഓടിച്ചേ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് ആമീൻ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന വിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യുണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞേ കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സമയത്തും പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേയത്തിരിക്കണമേ നന്മ നിറഞ്ഞ സ്വസ്തി സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഫലമായി പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവ സ്നേഹമെന്ന പുണ്യമുണ്ടായി വർത്തിക്കുന്നതിന് അങ്ങയെ തിരുക്കുമാനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി ഭർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമ്മേ ദ്രാൻഡിയമ്മേ അവലാ ഞങ്ങൾക്ക് വേണ്ടി പോലും ഞങ്ങളുടെ മരണ സമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും അതിലേ പോലെ ദിവ്യരഹസ്യങ്ങൾ ഒന്നാം ദിവ്യരഹസ്യം നമ്മുടെ തിർത്താവെ ശോമിശുകൾ പ്രാർത്ഥിച്ചിരിക്കുമ്പോൾ ചോര ഉയർത്തു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഹോമിൽ പോകണമേ ആഹാരം

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങിയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ വരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി ഭർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളുടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി സ്തുതിലെ ഇപ്പോഴും എപ്പോഴും നെയ്ക്കുവാമേൻ്റെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരവാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആലയിക്കണമേ പരിശുദ്ധ ജപം മാല രാജ്ഞി ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ രണ്ടാം തിഹസ്യം നമ്മുടെ കർത്താവ് ശോ മിശുബി ലാത്തോസിൻ്റെ വീട്ടിൽ വെച്ചു ചമ്മട്ടികളടിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പുലഭൂമിലുവാകണമേ ആഹാരം ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ നന്മ നിറഞ്ഞ മറിയമേ ഭർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടിപ്പോഴും ഞങ്ങളുടെ സമയത്തും

പരിശുദ്ധ ജപമാലരാക്കി ഞങ്ങൾ പോലെ പേക്ഷിക്കണമേ മൂന്നാം തിരഹസ്യം നമ്മുടെ കർത്താവീശോ മിശു ആയെ യൂതന്മാർ മുൻപിടി ധരിപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി ലുവാകണമേ വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് ഓട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ ഓട് ക്ഷമിക്കണമേ

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഭർത്താവങ്ങയോടുകൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴ് ഞങ്ങളുടെ നന്മ നിറഞ്ഞേ സ്വസ് കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ സ്ത്രീകളിലോ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി ഞങ്ങളുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ട് നന്മ നിറഞ്ഞ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഫലമായിട്ടവനാവുന്നു പക്ഷറിയാൻ അവല ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലേ പോലെ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്ക് വീണപേക്ഷിക്കണമേ നാലാം തിരഹസ്യം നമ്മുടെ കർത്താവീശവും വിശുവാമരണത്തിന് വിധിക്കപ്പെട്ടതിന് ശേഷം തനിക്കധികം അപമാനവും വ്യാകുലവും ഉണ്ടാകാൻ വേണ്ടി അവിടുത്തെ തിരുത്തോളിന്മേൽ ഭാരമുള്ള കുരിശ്മരം ചുമുതപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേപ്പല ഭൂമിലും ആകണമേ ആഹാരം തരണമേ നിങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ

കർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കർത്താവ് ഭംഗിയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശുക്കറിയമേ അമ്മേ അവിടാ ഞങ്ങൾക്ക് വേണ്ടി യത്തും തമ്രാട പേഴ്ശോൾമയാമേൻ നന്മ നിറഞ്ഞി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും തമ്രാട പേഴ്സയാമേൻ നന്മ നിറഞ്ഞി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നന്മ നിറഞ്ഞ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലെങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങിട ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാങ്ങിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല ഞങ്ങൾക്ക് വേണ്ടി വേഷിക്കണമേ അഞ്ചാം തിരഹസ്യം നമ്മുടെ കർത്താവീശവും വിശാഖാകുൽത്താമലയിൽ ചെന്നപ്പോൾ വ്യാകുല സമുദ്രത്തിൽ മിഴുകിയ പരിശുദ്ധ മാതാവിന് മുമ്പാകെ തിരുവസ്ത്രങ്ങൾ ഒഴിഞ്ഞെടുക്കപ്പെട്ട് പുരുഷന്മേൽ തിരക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥിനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലോ ആകണമേ അന്ന് വീണ്ടും ആഹാരം

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിലൊങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പ്രശുദ്ധമറിയമേ ആവില്ലാ ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളുടെ മറസമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി ഭർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിലൊങ്ങ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പ്രശുദ്ധമറിയമേ ദുബ്രാന്യമേ വേണ്ടി ുംങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഞങ്ങൾക്ക് വേണ്ടി കോഴി ഞങ്ങളെ സമയത്തും കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉതരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഓൾ ഞങ്ങളുടെ മരണ സമയത്തും അങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യധുദിനാവശ്യ മീഖായലേ ദേദൂന്മാരാവശ്യ ഗബ്രിയലേ വിശ്വരപ്പായലേ മഹാത്മാവായെ സ്നേഹന്മാരാവശ്യ പത്രോസേ മാർ പോലോസെ മാറി യോഹനാനെ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വായു കളായിരിക്കുന്നു എങ്കിലും ഞങ്ങൾ ജപിച്ചു പ്രാർത്ഥന നിങ്ങളുടെ കീർത്തികളോട് കൂടെ ഒന്നായി ചേർത്തു വശുദ്ധ ദേവീമാതാവിനെ തൃപ്വാങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിൻ്റെ ലുത്തിനിയ ർത്താവെ അനുഗ്രഹിക്കണമേ ഭർത്താവെ അനുഗ്രഹിക്കണമേ ഭർത്താവ് അനുഗ്രഹിക്കണമേ ഭർത്താവെ വിഷുവായ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേർക്കണമേ വിഷുവായ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേണമേ സ്വർഗസ്ഥനായ പിതാവായേലോരക്ഷകനായ പുത്രനായ പശുതാൽ ഏകദേവമായ പശുക്കുണ്ടി അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി ജനനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ കഞ്ഞുകൾക്ക് മകടമായ നിർമ്മല കന്യകേ കഞ്ഞുകേക്കു അപേക്ഷിക്കണമേ മാതാവേ മാതാവേ അപേക്ഷിക്കണമേ ശിശുകായ മാതാവേക്കു അപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഏറ്റവും നിർമ്മലിയായ മാതാവേക്കു അത്യന്തേക്കുണ്ടെ അപേക്ഷിക്കണം കളങ്കയായ മാതാവേക്കു അപേക്ഷിക്കണമെ കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേക്കു അപേക്ഷിക്കണം സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേണ്ടി അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേക്കുണ്ടെ അപേക്ഷിക്കണം സതുപദേശത്തിന്റെ മാതാവേ ഏറ്റവും പണക്കത്തിന് ഏറ്റവും യോഗ്യായ കന്യെ അപേക്ഷിക്കണം യോഗ്യായ കന്യെ അപേക്ഷിക്കണം മഹാവല്ലഭയ കന്യെ അപേക്ഷിക്കണം പനിമുള്ള കന്യേക്കോണ്ടി അപേക്ഷിക്കണം ഏറ്റവും ശ്വസ്തിയായ കന്യകേൾ അപേക്ഷിക്കണം നീതിയുടെ ദർപ്പണമേ അപേക്ഷിക്കണം സിംഹാസനമേക്കൊണ്ടി ഞങ്ങളുടെ സന്തോഷത്തിന് കാരണമേണ്ടി അപേക്ഷിക്കണം അപേക്ഷിക്കണം ബഹുമാനത്തിന്റെ പാത്രമേ പാത്രമേണ്ടി അപേക്ഷിക്കണമെ അത്ഭുതമായ ഭക്തിയുടെ പാത്രമേ പാത്രമേണ്ടി അപേക്ഷിക്കണം തിരസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേകേണ്ടി അപേക്ഷിക്കണം നിർമ്മലം കൊണ്ടുള്ള കോട്ടയെ സ്വർണാലയമേക്കൊണ്ട് അപേക്ഷിക്കണം വാഗ്ദാനത്തിന്റെ പേടകമേണ്ടി അപേക്ഷിക്കണം സ്വർഗത്തിന്റെ വാതിലേക്കൊണ്ട് ക്ഷത്രമേക്കൊണ്ടിരിക്കണം ഗ്രൂകളുടെ ആരോഗ്യമേണ്ടേ ഭാവികളുടെ സങ്കേതമേക്ഷിക്കണം കയ്യേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേണ്ട പീഡിതരുടെ ആശ്വാസമേക്ഷികളുടെ സഹായമേക്കൊണ്ടി അപേക്ഷിക്കണം മാലാഘമാരുടെ രാജ്ഞിതാക്കന്മാരുടെ രാജ്ഞി ദീർഘദർശികളുടെ രാജ്ഞിമാരുടെ രാജ്ഞി ഏതസാക്ഷികളുടെ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി അപേക്ഷിക്കണമേ ലോഹത്തിന്റെ പാവങ്ങൾ നീക്കുന്നത് കർത്താവേ ഞങ്ങളുടെ ഭാവങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരൻ്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിലഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാകാ മാതാവേ സകല ആവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ മാതാവേ ഞങ്ങൾക്ക് വീട് അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം മീനുകിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കൺ പാർത്ത് നിത്യകന്യായ വരുത്ത മറിയത്തിൻ്റെ അപേക്ഷയാൽ സഹലശത്രുക്കളുടെ ഉദരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവീശവും വിശുഖായുടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്ന റുള്ളണമേ ആ മീൻ പശുതരാജ്ഞി പശുത്തരാജ്ഞീകരണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്ഥി അബ്വായുടെ പുറന്നുള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേയപ്പക്കൽ നിലവിളിക്കുന്നു പണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നടുവീർപ്പെടുന്നു ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ എതിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായി ഈശോ ഞങ്ങൾക്ക് വാങ്ങിച്ചു തരണമേ കരണീ വാത്സല്യം മാതിരി നിറഞ്ഞ കന്യകാമറിയമേ ആമേൻ ഈശോമിശുഖായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യാവുവാൻ സർവേശ്വരനെ കുറിച്ച് മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും വശത്താൽ മതിൻ്റെ അനുഗ്രഹത്താൽ അങ്ങനെ പുത്രനെ യോഗ്യമായ പീഠമായിരിക്കാൻ ആദ്യം നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാമത്തുകളിൽ നിത്യവർണ്ണത നിരക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ വൃത്താവശ്യവും വിശുദ്ധ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നെ എത്രയും ദയുള്ള മാതാവേ എത്രയും നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥരിൽ ഒരുവനെങ്കിലും നീ അപേക്ഷിച്ചായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ തന്നെയുള്ള രാജ്ഞായ മാതാവേ ഈ വിശ്വാസി ധൈര്യപ്പെട്ട് നിന്റെ തൃപ്വാതങ്ങള് ഞാൻ അണയുന്നു വിളവിച്ചു കണ്ട് നീർച്ചിന്തി പാപിയായ ഞാൻ നിന്റെ ദിയ ഐക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന് മാതാവേ എൻ്റെ അമ്മേ എൻറെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദിയാപൂർവം കേട്ട്